ഹായ് ഫ്രണ്ട്സ്, Seema's Vlog എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഓട്സ് പക്കുവാടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് സബോള ഒരു ഒന്നര സബോള നന്നായി കനം കുറഞ്ഞരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി, അത് നന്നായി ചെറിയ ചെറിയ എത്രത്തോളം ചെറിയ കഷ്ണങ്ങളാക്കാൻ പറ്റുന്നോ അത്രത്തോളം ചെറിയ കഷ്ണങ്ങളാക്കാം. പിന്നെ അതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളക് ഇട്ടാ അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട്, അതുപോലെ കുറച്ച് വേപ്പില, കുറച്ച് മല്ലിയില. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ എരിവ് നിങ്ങൾക്ക് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കാരണം കുഞ്ഞു കുട്ടികൾ ഇത് കഴിക്കുമ്പോൾ മുളക് കടിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണെങ്കിൽ അതിൻ്റെ എണ്ണം കുറയ്ക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു മുക്കാൽ കപ്പിൻ്റെ താഴെയായിട്ട് അരിപ്പൊടി അരിപ്പൊടി അതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ കടലമാവില്ലേ അത്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഓട്സ്. ഈ അരിപ്പൊടി ഇടുന്നത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ഇടുന്നത്. അപ്പോൾ അരിപ്പൊടി അതുപോലെ കടലമാവ് എന്ന് പറയുന്നത് പുറ അരിപ്പൊടി പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും കടലമാവ് ഉള്ളിൽ നല്ല എന്താ പറയുക ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അപ്പോൾ പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ താഴെ നമ്മുടെ കായപ്പൊടി ഇല്ലേ അതിടാം. അതുപോലെ അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ മിളക് ഒരു ടീസ്പൂണിൻ്റെ താഴെ. അപ്പോൾ പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കുന്നവർക്ക് മിളകിൻ്റെ മിളക് പൊടി കൂടുതൽ ഇടാമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പച്ചമുളക് അത്യാവശ്യം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അധികം മുളക് പൊടി ഇടുന്നില്ല. എന്നിട്ട് അതെല്ലാം കൂടി നന്നായി മിക്സാക്കിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിക്കുക. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി അങ്ങോട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ സബോളയൊക്കെ നന്നായി അങ്ങോട്ട് നമ്മൾ കുഴയ്ക്കുന്നതിൻ്റെ അനുസരിച്ച് അത് കുഴഞ്ഞ് വരുമ്പോൾ തളർന്ന് കിട്ടും. ഓരോ സബോളയുടെ അല്ലിയും തളർന്ന് വരും. അപ്പോൾ അത്രയും ഇതിലായി നമ്മൾ നന്നായി അങ്ങോട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അത് വറുത്തെടുക്കാം. അപ്പോൾ തീ ഇടുമ്പോൾ ആദ്യം ഫുള്ളിൽ നമ്മൾ തീ ഇടണം. അത് കഴിഞ്ഞൊരു മീഡിയത്തിലാക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് പുറം മാത്രം മൊരിഞ്ഞിട്ട് ഉള്ളിൽ മൊരിച്ചിൽ വരില്ല, ഉള്ളിൽ വേവാത്ത പോലെ വരും. അതില്ലാണ്ടിരിക്കാൻ നമ്മൾ ഇടുമ്പോൾ ആദ്യം നല്ല ഫുള്ളിൽ തീയിട്ടു അത് കഴിഞ്ഞൊരു പിന്നെ ഒന്ന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ അത് മീഡിയത്തിലിടാം. എന്നിട്ട് അത് ഫ്രൈ ചെയ്ത് എടുക്കാം കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഓട്സാണെന്ന് നമുക്ക് തോന്നും കൂടി ഇല്ല. അപ്പോൾ ഇത് സോസൊക്കെ കൂട്ടിയിട്ട് സ്കൂൾ വിട്ട് വരുന്നവരും ജോലി കഴിഞ്ഞ് വരുന്നവർക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഒരു ആ ചായയും ഇതും കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓട്സ് പക്കുവാട ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഓട്സ് പക്കുവാട ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൽ കടലമാവ് നമ്മൾ ഇട്ടു എന്ന് പറഞ്ഞു, ഇട്ടാൽ നല്ല സോഫ്റ്റായിരിക്കും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എല്ലാവരും ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്തോളൂ കേട്ടോ.